ഗൈസ്, അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ പണി എന്ന് പറഞ്ഞാൽ ഇതാണ് പണി. ഹലോ ഗൈസ്, cobraline ചാനലിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മളിന്നൊരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ വ്യത്യസ്തമായ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലൊരു പണി കിട്ടിയിട്ടുണ്ട്. എട്ടിന്റെ പണി എന്ന് പറഞ്ഞാൽ എട്ടിന്റെ പണി. 10-25,000 രൂപ നമ്മളെ കയ്യിൽ നിന്നൊക്കെ പോയി ആ പണി നേരെ കറങ്ങി തിരിഞ്ഞ് ഇവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോഴ് ആ പണിയെ നമുക്ക് എടുത്ത് വെളിയിൽ കളയണം. അപ്പൊ നേരെ വളവള നിലയ്ക്കുന്നില്ല. ആ പണിയിലോട്ടാണ് ഇന്നത്തെ വീഡിയോ. ബാക്കി വിശേഷങ്ങളെല്ലാം സൈറ്റിൽ പോയിട്ട്. പുറത്ത് നിന്ന് വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണെങ്കിൽ നല്ല രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ പെയ്തു കേട്ടോ. അപ്പൊ നമ്മൾ നേരെ വന്ന് നമ്മുടെ ചെങ്കോടന്റെ അകത്ത് കയറിയിട്ടുണ്ട്. ചെങ്കോടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പോരാളിയാണ്. പോരാളിയും തേരാളിയും എല്ലാമാണ്. നമ്മളെ ഇത്രയും ആ ഒരു ഘട്ടത്തിലും നമുക്ക് വേണ്ടി കൂടെ നിന്നിട്ടുള്ള ഒരാളാണ് ചെങ്കോടൻ. അപ്പൊ ചെങ്കോടന്റെ ഒരു വീഡിയോ നമ്മൾ ഉടനെ തന്നെ നമ്മളെ ചാനലിൽ വരും. അപ്പൊ നമുക്ക് ഇപ്പൊ വന്ന കണ്ടന്റിലോട്ട് പോവാം. ഇപ്പൊ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ മഴ ആയതുകൊണ്ട് അപ്പൊ നമ്മുടെ ചെങ്കോടന്റെ അകത്ത് നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ അകത്തിരുന്നാണ് ബാക്കിയുള്ള നമ്മുടെ ഈ വീഡിയോയും കാര്യങ്ങളെല്ലാം ഉദ്ദേശിക്കുന്നത്. കാരണം 3-4 ദിവസം കൊണ്ട് മഴയെല്ലാം മാറി നിന്നതാണ്. അത്യാവശ്യം 1-2 ആഴ്ച മുമ്പേ 2 ആഴ്ച മഴ നിന്നതാണ്. പക്ഷെ ആ മഴയൊക്കെ മാറി വലിയ ഒരാഴ്ചയൊക്കെ നല്ല രീതിയിൽ വിറയും കാര്യങ്ങളുണ്ട്. പക്ഷെ ഇന്ന് രാവിലെ തൊട്ടേ നല്ല രീതിയിൽ മഴയും കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ വന്ന കാര്യത്തിൽ നിന്ന് പോകുന്നില്ല. നമുക്കപ്പൊ വീഡിയോയിലോട്ട് കടക്കാം. Hello, Moto Edge 40 Neo ഇവനാണ് നമ്മുടെ ഇന്നത്തെ താരം, താരങ്ങളിൽ താരം. അപ്പൊ നമുക്ക് തുടങ്ങാം ഗൈസ്. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ പണി എന്ന് പറഞ്ഞാൽ ഇതാണ് പണി. ഇവനെ നമ്മള് ഇതെന്ന് പറഞ്ഞ motrolaയുടെ edge 40 neo എന്ന് പറഞ്ഞ ഫോണാണേ. അപ്പൊ നമുക്ക് നമ്മുടെ യൂട്യൂബ് പരമായിട്ടുള്ള വീഡിയോസ് എടുക്കാനും ഈ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും ബാക്കിയുള്ള ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഒരു 10-25 രൂപ കൊടുത്ത് നമ്മൾ മുടക്കി വാങ്ങിയ ഒരു ഫോണാണ്. പക്ഷേ നമ്മൾ വാങ്ങിയ ഉടനെ തന്നെ നമുക്കിതിൽ ഇൻബിൽറ്റ് ആയിട്ടുള്ള മൈക്ക് മാത്രമേ വർക്ക് ആവുന്നുള്ളൂ. നമ്മളല്ലാതെ എക്സ്ട്രാ കൊടുക്കുന്ന ആ ഒരു മൈക്കൊന്നും ഇതിൽ വർക്ക് ആവുന്നില്ല. നമുക്ക് വീഡിയോ കോൾ സെറ്റിങ്സ് മാറിയിട്ടുള്ളതാണോ എന്തോന്ന് മാറിയിട്ടുള്ളതാണോ എന്നൊന്നും അറിയത്തില്ല. അപ്പോ ഫോണ് ബാക്കി വേറെ കുറ്റം പറയാനായിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം സ്ലിം ഫോണാണ്. ഇതിന്റെ ക്യാമറയൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ക്വാളിറ്റി ഉണ്ട്. കുറ്റം പറയാനായിട്ടെന്ന് പറഞ്ഞാൽ നല്ല പക്കാ ക്വാളിറ്റി ഉണ്ട്. Edge 40 ഗൈസ്, അപ്പോൾ ഇനി പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇവന്റെ ആ ഒരു ക്യാമറ പെർഫോമൻസിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ക്യാമറ ക്വാളിറ്റിയൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പൊളി എന്ന് പറഞ്ഞാൽ പൊളിയാണ്. ഈ ഒരു ബഡ്ജറ്റിൽ നമുക്ക് ഇതിൻ്റെ അപ്പുറത്തൊരു ക്വാളിറ്റി കിട്ടുന്ന ഫോണെന്ന് പറഞ്ഞാൽ വേറെ ഇല്ല. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ വാങ്ങിയതായത് കൊണ്ട് പൊക്കി പറയുന്നതൊന്നുമല്ല, അത്രയ്ക്ക് നമുക്ക് ക്വാളിറ്റിയാണ്. ഇതിൽ നമുക്ക് ഈ ഫ്രണ്ട് ക്യാമറ അതിന്റെ ബാക്ക് ക്യാമറ എല്ലാം അത്യാവശ്യം 4K supporting ആണ്. 4K എന്ന് പറഞ്ഞാൽ പക്കാ ക്ലാരിറ്റി. ഇതിലുള്ളൊരു വീഡിയോ എടുത്ത് നമുക്കിപ്പോ ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം, പക്കാ ക്വാളിറ്റി. പിന്നെ നമുക്ക് cinematic mode, HD quality, wide angle, എല്ലാ ഒരു സെറ്റിങ്സ് ഇതിൽ വരുന്നുണ്ട്. ഈ ഒരു ബഡ്ജറ്റിൽ നമുക്ക് അല്ലെങ്കിൽ നമുക്ക് സാംസങ്ങിന്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ സാംസങ് ഐഫോണൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു സാധാരണക്കാരന് എടുക്കാൻ പറ്റിയ ഒരു ഫോണാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിലുള്ള എക്സ്പെൻസും കാര്യങ്ങളും ആവും. പക്ഷേ ഇതിലുള്ളൊരു photo quality and video quality എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വേറെ ലെവലാണ് എൻ്റെ മച്ചാന്മാരെ, വേറെ ലെവല്. അങ്ങനെ ആ ഒരു ഇത് പ്രതീക്ഷിച്ചാണ്, അങ്ങനെ ആ ഒരു ക്വാളിറ്റി പ്രതീക്ഷിച്ചാണ് ഞാൻ ഈ ഒരു ഫോൺ എടുത്തത്. പക്ഷേ എനിക്കിതിൻ്റെ എല്ലാ ഫീച്ചറും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള ഫോണുകളിൽ ഉള്ളതുപോലെ ഇതിൽ ആഡ്സ് ഒന്നും വലുതായിട്ട് അങ്ങനെ കുത്തി നിറച്ചിട്ടില്ല. ആഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഓരോ ഫംഗ്ഷൻ എടുക്കുമ്പോൾ ഓരോ ആപ്പൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും ആഡ്സ് അങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ല. പക്ഷേ ഇതിൽ ആഡ്സ് ഒക്കെ ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് ആ ഒരു ആഡ്സ് ഒന്നും വരാത്ത രീതിയിൽ ആ ഫോണിനെ ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു ആഡ്സും കാര്യങ്ങളെ വരുന്നുള്ളൂ. ഒരു കോൾ വരുന്നുണ്ട്, അപ്പൊ അത് നടക്കട്ടെ. അപ്പൊ അത്യാവശ്യം നമുക്ക് വലിയ രീതിയിൽ അങ്ങനെ കുത്തി നിറച്ചിട്ടുള്ള ആഡ്സും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്ത ആ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു മൈക്ക് നമുക്കിതിൽ നമുക്കിപ്പോ ഒരു ബ്ലോഗ് ചെയ്യുന്നു അല്ലെങ്കിൽ നമുക്കിപ്പോ ഒരു വീഡിയോ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് അതിലുള്ള ഒരു സംസാരം അതിന്റെ ഒരു ക്വാളിറ്റിയും ക്ലാരിറ്റിയും കിട്ടണം. അത് മാത്രമേ എനിക്ക് ആ ഒരു ഇഷ്ടപ്പെടാത്തൊരു പോരായ്മ ആയിട്ട് ഉള്ളൂ. ഗൈസ്, അപ്പോൾ ഇതാണ് motrola edge 40neo എന്ന് പറഞ്ഞ ആ ഒരു ഫോണ്. അപ്പൊ ഇതിന്റെ ബാക്കുള്ള പൗച്ചൊക്കെ നിങ്ങൾക്കൊന്ന് ഇളക്കി കാണിച്ചു തരാം. അത്യാവശ്യം നല്ല കർവ്ഡ് ഡിസ്പ്ലേ ആണ് ഇതിൽ വരുന്നത്. സെറ്റ് എന്ന് പറഞ്ഞ പൊളി. പക്ഷേ ഈ ഫോണിന്റെ ഒരു റാം എന്ന് പറഞ്ഞാൽ 8 GB RAM ആണ് വരുന്നത്. നമ്മൾ എടുത്തിട്ടുള്ളത് 8 GB RAM, പിന്നെ 128 സ്റ്റോറേജ് ആണ് വരുന്നത്. കാണാനൊക്കെ ആയിട്ട് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ല. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ഒരു കർവ്ഡ് ഡിസ്പ്ലേ ഒക്കെയാണ് ഇവർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാക്ക് ക്യാമറ വരുന്നതെന്ന് പറഞ്ഞാൽ 50 മെഗാ പിക്സലാണ്. അത്യാവശ്യം നമുക്ക് പക്ഷേ ഈ റേറ്റിനെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. നല്ല രീതിയിൽ നമുക്കൊരു നഷ്ടം വരത്തുമില്ല. കാരണം നമുക്ക് സാംസങ് പിന്നെ ബാക്കിയുള്ള ഫോണൊക്കെ നമ്മൾ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇത്ര ഒരു ക്യാമറ ക്വാളിറ്റി കിട്ടണമെന്നില്ല. പിന്നെ അത് പോയിട്ട് ഫ്രണ്ട് ക്യാമറ എന്ന് പറഞ്ഞാൽ ഒരു 32 മെഗാ പിക്സലൊക്കെ വരും. അപ്പോൾ നമ്മൾ നമ്മുടെ പഴയ ഒന്ന് രണ്ട് വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ ഈ ഫോണിലാണ് വീഡിയോസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ക്ലാരിറ്റിയും അതിന്റെ ക്വാളിറ്റിയും നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ. പക്ഷെ നമുക്കത് എടുത്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ വീഡിയോ നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ ഇതിൽ നമുക്ക് എക്സ്ട്രാ നമ്മൾ കൊടുക്കുന്ന മൈക്കിന്റെ റിസീവർ അത് പിന്നെ മൈക്ക് അതൊന്നും വർക്കാവുന്നില്ല. നമുക്കിതിൽ ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു മൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് നിന്ന് സംസാരിക്കുമ്പോഴേ ആ ഒരു സൗണ്ട് കിട്ടുന്നുള്ളൂ. പക്ഷെ അത് നമ്മൾ കുറച്ച് ദൂരം മാറി പോകുമ്പോൾ സൗണ്ട് കുറഞ്ഞ് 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 വരും. അതാ മെയിൻ ആയിട്ടാണ് ഈ ഒരു ഫോണിന്റെ കുഴപ്പം. പിന്നെ ഈ വീഡിയോ കോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സെറ്റിങ്സിൽ അങ്ങനെ എന്തെങ്കിലും ഉള്ള ഒരു മാറ്റമാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതില് ഈ മൈക്ക് വർക്കാകാത്തത് ഇതിനി വർക്കാകത്തില്ലേ, അതാ ഇതിൽ ഇൻബിൽറ്റ് മൈക്ക് ഉള്ളത് കൊണ്ടാണോ അവർ ആ ഒരു ഓപ്ഷൻ കൊടുക്കാത്തത്, അതോ ഇനി ഇതിന് വേണ്ടി ഈ ഫോണിന് വേണ്ടി നമ്മളിപ്പോ വേറെ ചില ഫോണുകളിൽ ഉപയോഗിക്കുന്ന ഈ ഹെഡ്ഫോണിന്റെ റിസീവർ ചില ഫോണിൽ വർക്കാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതേപോലെ ഇനി ഇതിന് വേണ്ടി സെപ്പറേറ്റ് റിസീവർ അങ്ങനെ എന്തെങ്കിലും കമ്പനി ഇറക്കിയിട്ടുണ്ടോ, അതോ ചില കമ്പനിയുടെ റിസീവർ മാത്രമേ ഇതിൽ വർക്ക് ആകത്തുള്ളൂ, അങ്ങനെ എന്തോ ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ പുറമേ ഉള്ള ആ ഒരു ഡീറ്റെയിൽസ്. ഇൻബിൽറ്റ് ആയിട്ട് 2 സൈഡ് സ്പീക്കർ, സ്റ്റീരിയോ സ്പീക്കറാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ആ ഒരു സൗണ്ടും ലൗഡായിട്ടുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൗഡായിട്ടുള്ള തീരെ ഒരുമാതിരി അലപ്പറ സൗണ്ടൊന്നുമല്ല, നല്ല ഒരു ക്വാളിറ്റി, അതിനനുസരിച്ച് ക്ലാരിറ്റിയിലാണുള്ള സൗണ്ടാണ്. ഡുവൽ സ്പീക്കർ ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോ ഒരു മൂവി കാണുമ്പോൾ അങ്ങനെയൊക്കെ ഒരു ഡോൾബിയുടെ ആ ഒരു ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം ഉണ്ട്. ഫോണെന്ന് പറഞ്ഞാൽ നമുക്ക് കയ്യിലൊക്കെ കൊണ്ട് നടക്കാൻ പറ്റുന്ന അത്യാവശ്യം ഫുൾ കവറിങ് ആയിട്ടുള്ള ആ ഒരു ഡിസ്പ്ലേ ആണ്. അത്യാവശ്യം നമുക്ക് കുറ്റം പറയാനായിട്ടുള്ള വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോ നമ്മള് നല്ല രീതിയിലിട്ട് വീഡിയോ ലാഗ് അടുപ്പിക്കുന്നില്ല. അപ്പൊ ഇനി അടുത്ത ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇവന്റെ ആ ഒരു ക്യാമറ ക്വാളിറ്റിയും ഇവന്റെ ആ ഒരു സൗണ്ട് ക്വാളിറ്റിയും നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം നമ്മൾ വേറെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. ഞാൻ ഇപ്പൊ ഇതിനകത്ത് തന്നെ ഇരുന്ന് ഈ സംസാരിക്കുന്ന വീഡിയോ തന്നെ ഈ ഫോണിലെടുത്ത് ഇതിന്റെ ആ ഒരു സൗണ്ട് ക്വാളിറ്റിയും ഇതിന്റെ ആ ഒരു വീഡിയോ ക്വാളിറ്റിയും കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നില്ലേ, ഈ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലിടുന്ന ആ ഒരു motrola edge 40neo എന്ന് പറഞ്ഞ ആ ഒരു ഫോണിലാണ് ഇപ്പോൾ എടുക്കുന്ന ഈ വീഡിയോ എടുക്കുന്നത്. അത്യാവശ്യം 4K ക്വാളിറ്റിയിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും. ഇത് ഞാൻ എക്സ്ട്രാ റിസീവറും മൈക്കും ഒന്നും വെച്ചിട്ടല്ല സംസാരിക്കുന്നത്. കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ മൈക്കൊന്നൊക്കെ നമ്മൾ നേരത്തെ എടുത്തുകൊണ്ടിരുന്നില്ലേ, ആ ഒരു ഫോണിൻ്റെ മൈക്കും റിസീവറും കാര്യങ്ങളൊക്കെയാണ്, അതങ്ങ് മാറ്റിയിട്ടിട്ടുണ്ട് അതിലുള്ള മൈക്ക്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സൗണ്ട് ക്വാളിറ്റി ഇതിപ്പോൾ ഇൻബിൽറ്റ് ആയിട്ടുള്ള ഈ ഒരു മൈക്കിലാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്താണ് കുഴപ്പം?
വേറൊന്നുമല്ല, രണ്ട് പട്ടി, രണ്ട് ചെറിയ പപ്പീസ് ഉണ്ട്. അപ്പൊ അവന്മാര് നമ്മളെ നല്ല രീതിയിൽ ഈ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുമ്പോൾ സൗണ്ടും അലമ്പൊക്കെ ആക്കുന്നുണ്ട്. ഒരു കുടയൊക്കെ വെച്ചിരിക്കുകയാണ്, കുടയൊക്കെ കടിക്കുകയാണ്. അപ്പൊ ഇപ്പൊ നിങ്ങൾ കുറച്ച് ദൂരോട്ട് പുറകിലോട്ട് പോയിട്ടുണ്ട്. അപ്പോഴുള്ള ആ ഒരു സൗണ്ട് വ്യത്യാസവും ഈ അടുത്ത് നിന്ന് എടുക്കുമ്പോഴുള്ള ആ ഒരു സൗണ്ട് വ്യത്യാസവും നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോഴേ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ അതിന്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഈ ഫോണിൽ എടുക്കുന്നത്. അതൊരു ക്യാമറ ക്വാളിറ്റി എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ഇത് കാണുമ്പം നിങ്ങളുടെ ആ ഒരു ഇഷ്ടക്കേടോ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ ആ ഒരു അഭിപ്രായം നമ്മുടെ ചാനലിൽ കമന്റ് ചെയ്യണേ. കാരണം എന്തെങ്കിലും നമുക്ക് അതിലൊരു പോരായ്മയോ ഉണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്ത് പോകണം.
Edge 40 നിയോയിൽ നമ്മളെടുത്ത ആ ഒരു വീഡിയോ ആണ് കണ്ടത്. ഇനി നമുക്കിതിൻ്റെ ആ ഒരു ഫോട്ടോ ക്വാളിറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫോട്ടോ ക്വാളിറ്റി നമുക്ക് നോക്കാം.
വേറൊരാളെന്ന് കുറയ്ക്കുകയാണ് അവിടെ. ചെറിയ രീതിയിലുള്ള ഒരു അലമ്പും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരാക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പോഴേ ആ കുഴപ്പമില്ല. ആ പുള്ളിക്കാരൻ ചെറിയ രീതിയിൽ. അപ്പൊ ഈ ക്യാമറ മാൻ നമ്മുടെ പുതിയൊരാളാണ്. അപ്പൊ അതുകൊണ്ടാണ് പുള്ളിക്കാരൻ കുരയ്ക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ക്വാളിറ്റി, ഇതിന്റെ ഒരു സൗണ്ട് ക്വാളിറ്റിയും ഇതിന്റെ ഒരു വീഡിയോ ക്വാളിറ്റിയും. അപ്പോ പിന്നെ നമുക്ക് അത്രയും ഒരു ബഡ്ജറ്റ് ഈ ഐഫോൺ എടുക്കാനോ സാംസങ് എടുക്കാനോ ആ ഒരു ബഡ്ജറ്റ് കയ്യിലില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ മോട്ടറോളയുടെ ഈ ഒരു ഫോണിന്റെ ആ ഒരു ക്വാളിറ്റിയും ഈ ചില റിവ്യൂസ് ഒക്കെ നമ്മൾ ഈ കണ്ടിട്ടാണ് ഈ ഫോൺ എടുത്തത്. പിന്നെ ഒന്ന് രണ്ട് പേര് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒന്ന് രണ്ട് പേര് ഈ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അവര് ബ്ലോഗേഴ്സ് ഒന്നുമല്ല, അല്ലാതെ ചെറിയ ഇത് ഉപയോഗിക്കുന്ന ഒരു യൂസർ എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അവരുടെ ഒരു അഭിപ്രായം കേട്ടാണ് പക്ഷെ ഞാൻ ഈ ഫോൺ എടുത്തത്. എനിക്ക് ഫോണും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. ഇതിന്റെ ആ ഒരു മൈക്ക് നമുക്ക് അതെന്തായാലും ചെയ്തേ പറ്റൂ. അപ്പൊ നമുക്ക് എന്തായാലും നമുക്കിതിന്റെ ആ ഒരു കസ്റ്റമർ കെയർ നമുക്ക് ട്രിവാൻഡ്രത്തുണ്ട്. അവിടെ വന്ന് നമുക്കിതിന്റെ കാര്യങ്ങൾ വിളിച്ച് അവരെന്താണ് പറയുന്നതെന്നൂടെ നമുക്കൊന്ന് നോക്കാം. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇപ്പൊ നമുക്ക് ഐഫോൺ ആണെങ്കിലും നല്ല റേറ്റ് ഉണ്ട്, സാംസങ് ആണെങ്കിലും നമുക്ക് അത്യാവശ്യം വീഡിയോ ക്വാളിറ്റിയൊക്കെ വേണമെന്നുള്ള ഒരു ഫോൺ എടുക്കണമെങ്കിൽ നല്ലൊരു എമൗണ്ട് ആവും. പക്ഷെ നമുക്ക് നമ്മുടെ കയ്യിൽ എന്തായാലും ഒരു 25 അല്ലെങ്കിൽ ഒരു 24 റെഡി ക്യാഷ് കൊടുത്ത് എടുക്കുമ്പോൾ നമുക്ക് ഒരിക്കലും നഷ്ടം വരാത്ത ഒരു ഫോണെന്ന് പറഞ്ഞാൽ അത് ഈ motrola edge 40neo എന്ന് പറഞ്ഞ ആ ഒരു ഫോൺ മാത്രമേ ഇതുവരെ ഇറങ്ങിയിട്ടുള്ള ആ ഒരു ഫോണിൽ ഉണ്ടാകത്തുള്ളൂ. അപ്പൊ ആ ഒരു നമ്മുടെ ക്യാഷിന്റെ ഒരു എക്സ്പെൻസീവ് കാര്യങ്ങളൊക്കെ വെച്ചാണ് നമ്മൾ ഈ ഒരു ഫോൺ എടുത്തത്. വേറെ നമുക്ക് എന്തായാലും ഇനി കസ്റ്റമർ കെയറിൽ ഒന്ന് വിളിച്ചു നോക്കാം. ട്രിവാൻഡ്രത്താണ് ഓഫീസ്. നമുക്ക് അത്യാവശ്യം ഇവിടെ നെയ്യാറ്റിൻകരയിൽ നിന്ന് ട്രിവാൻഡ്രം വരെ പോകണമെങ്കിൽ അത്യാവശ്യം ഒരു 10-12 കിലോമീറ്റർ ഉണ്ട്.
അപ്പോൾ നമുക്ക് അവരെന്താണ് പറയണമെന്ന് കൂടെ നമുക്ക് അവിടെ വിളിച്ച് ചോദിച്ചിട്ട് നമുക്ക് വരാം നിങ്ങളിലോട്ട്. അപ്പൊ അത് വിളിക്കുന്നത് നിങ്ങളെ കേൾപ്പിച്ചു തരാം.
മാപ്പിൽ നമ്മൾ തപ്പിയപ്പോഴേ ട്രിവാൻഡ്രത്ത് തന്നെ ഇതിന്റെ 2 സർവീസ് സെന്റർ ഉണ്ട്. അപ്പൊ പാളയത്തൊരു സർവീസ് സെന്റർ വരുന്നുണ്ട്. പിന്നെ ഒരു സ്ഥലത്ത് വരുന്ന സർവീസ് സെന്ററിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമുക്ക് ഈ പാളയത്ത് വരുന്ന സർവീസ് സെന്ററിലാണെങ്കിൽ അവരെ അതിന്റെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും അവരെ വിളിച്ചു നോക്കാം, അവരെന്താണ് പറയുന്നത്, അവർ ഡീറ്റെയിൽ നല്ല രീതിയിലാണോ നമുക്ക് ഡീൽ ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. വിളിക്കുവാണ് നമ്പറിൽ.
The person you are calling is currently busy. Please call again later.
Guys, ഇതാണ് അവസ്ഥ. ഫോൺ എടുക്കുന്നേ ഇല്ല. നമ്മൾ ഇന്ന് രാവിലെ ഒരു 10 മണി തൊട്ട് ഒരു 10-12 പ്രാവശ്യം വരെ വിളിച്ചിട്ടുണ്ട് നമ്മുടെ ഈ ട്രിവാൻഡ്രത്ത് ഈ പാളയത്തുള്ള മോട്ടോയുടെ ഈ സർവീസ് സെന്ററിലോട്ട്. ഫോൺ 2-3 പ്രാവശ്യം റിങ് ചെയ്യുന്നു, ഫോൺ അങ്ങ് കട്ട് ചെയ്യുന്നു. അവരൊന്ന് എടുത്ത് എന്താണെന്നൊരു കസ്റ്റമറിന്റെ പരാതി കേൾക്കാൻ പോലും അവർ തയ്യാറാകുന്നില്ല. മനസ്സിലായില്ലേ? ഇതാണ് അവസ്ഥ. നമുക്കിപ്പോ എന്താണ്, ചിലപ്പോ നമ്മൾ അങ്ങ് പോകേണ്ട ആവശ്യം വരത്തില്ല. ഇതിൽ എന്തെങ്കിലും ഒരു സെറ്റിങ്സോ അല്ലെങ്കിൽ നമുക്കിപ്പോ ഒരു റിസീവർ, അല്ലെങ്കിൽ ചേട്ടാ ഇതിൽ റിസീവർ അങ്ങനെ വർക്ക് ആവത്തില്ല, അല്ലെ ചേട്ടാ ഇതിൽ ഫോൺ എടുത്ത് ജസ്റ്റ് ഒന്ന് എന്തിനാണെന്ന് കേൾക്കാനുള്ള ഒരു അവസ്ഥ, ഒരു സന്മനസ് പോലും അവർ കാണിക്കുന്നില്ല. കണ്ടല്ലോ. അപ്പോ ഇതൊക്കെയാണ്. ഈ ഫോണിന് ഞാൻ ഒരിക്കലും കുറ്റം പറയൂല, എനിക്ക് ഇഷ്ടപ്പെട്ട ഫോണാണ്. മനസ്സിലായ? ഫോണിന് ഞാൻ ഒരിക്കലും കുറ്റം പറയൂല. എന്തെങ്കിലും ഫംഗ്ഷനോ സെറ്റിങ്സോ ഇനി അതിലില്ലേ എന്നറിഞ്ഞൂടാ. അപ്പൊ എന്തായാലും ഇതാണ് അവസ്ഥ. ഇനി നമുക്ക് ഇന്നെന്തായാലും മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നൊരു ഇപ്പൊ സമയം തന്നെ അത്യാവശ്യം ഒരു 3 മണി 4 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും നാളെ രാവിലെ ഇവനെ കൊണ്ട് നമുക്ക് സർവീസ് സെന്ററിൽ പോണം. അപ്പൊ അതാണ് നാളെ നമ്മുടെ ആ ഒരു കണ്ടന്റ്. മനസ്സിലായല്ലോ? എന്തായാലും ഗൈസ്, അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് നിങ്ങൾക്ക് വിചാരിക്കുന്നു. അപ്പൊ ഇവനെ കുറിച്ചുള്ള നിങ്ങളെ കമന്റ് എന്താണെന്ന് നിങ്ങളിത് ഉപയോഗിക്കുന്നവരും, ഞാൻ ഇപ്പൊ ഈ വീഡിയോ ഇതിന്റെ ഒരു വീഡിയോ ക്വാളിറ്റിയും ഫോട്ടോ ക്വാളിറ്റിയെ കണ്ടിട്ട് ഇവനെ കുറിച്ചുള്ള ഒരു കമന്റ് എന്താണെന്ന് രേഖപ്പെടുത്തണേ. ഇവനെ ഉപയോഗിക്കുന്നവര് ഇവനെ നമുക്ക് ഇതിൽ വർക്കാവോ, നിങ്ങൾ അതിലെ ബ്ലോഗറാണോ, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാമെങ്കിൽ അതും കൂടെ ഒന്ന് ഉൾപ്പെടുത്തണം. എന്നാലല്ലേ നമ്മൾ വെറുതെ സർവീസ് സെന്ററിൽ പോയിട്ട് കാര്യമുള്ളൂ. മനസ്സിലായോ? ശരി, അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ പുതിയ വെറൈറ്റി വീഡിയോകളായിട്ട് നമ്മൾ ഉടൻ തന്നെ നിങ്ങളെ ഫ്രണ്ടിൽ വരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോകളായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ബൈ.